Hi guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയില് നമ്മൾ മധുരയ്ക്ക് പോവാണ്. നമ്മളിപ്പോ ബോഡി മെട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോ അവിടെ നമ്മൾ വീട്ടിൽ നിന്ന് വന്ന സമയത്ത് നമുക്ക് കുറച്ച് തണുപ്പൊക്കെ ആയിട്ട് ചെറിയ മഴയൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ അതിന്റെ സ്റ്റാർട്ടിംഗ് ഒന്നും ഷൂട്ട് ചെയ്യാണ്ടിരുന്നത്. അപ്പൊ എന്തായാലും നമ്മളിപ്പോ മെട്ടിറങ്ങിയിട്ട് തമിഴ്നാട് എത്തി, നമ്മൾ മെട്ടിറങ്ങി താഴെ എത്തി. എന്തെങ്കിലും നല്ല വ്യൂസ് ഒക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഞാൻ മീൻസ് കവർ ചെയ്യാൻ നോക്കാം. അപ്പൊ നമുക്ക് മധുര എത്തി കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെയൊക്കെ നടക്കുവാണെങ്കിൽ അതും കൂടെ ഷൂട്ട് ചെയ്യാം.
നമ്മൾ നേരത്തെ ഇറങ്ങിയോണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ബോഡിയിൽ നിന്ന് കഴിക്കാനായിരുന്നു നമ്മുടെ പ്ലാൻ. കട ഏതാണെന്നൊന്നും യാതൊരു കൺഫ്യൂഷനും ഇല്ല. ഈ അണ്ണന്മാരുടെ കട ഭയങ്കര ഫേമസ് ആണ് ബോഡിയിൽ. നല്ല നല്ല അടിപൊളി കടയാണ്. എപ്പോഴും നല്ല തിരക്കായിരിക്കും കേട്ടോ. നമ്മളിവിടുന്ന് കഴിച്ചത് ഇഡലിയും ചമ്മന്തിയും ചായയൊക്കെയാണ്. എല്ലാവരും തന്നെ ഇഡലിയും ചായയും കറികളുമൊക്കെ തന്നെയാണ് കഴിച്ചത്. അടിപൊളിയാണ് കേട്ടോ. നല്ല ഫുഡുമാണ്, അതുപോലെ തന്നെ നല്ല സർവീസാണ്. പെട്ടെന്ന് നിറയെ ആളുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്ന് നമുക്ക് ഇറങ്ങി വരാൻ പറ്റും അവിടുന്ന്. അതാണ് അവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. അടിപൊളിയാണ് കേട്ടോ. അവരുടെ സർവീസ് ആണെങ്കിലും ഫുഡാണെങ്കിലും മൊത്തത്തിൽ എനിക്ക് അടിപൊളിയായിട്ട് ഫീൽ ചെയ്തു. നല്ല പൂ പോലത്തെ ഇഡലികളായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ട് നിങ്ങൾക്കും കഴിക്കാം. ബോഡിയിൽ ഈ ഒരു കട നിങ്ങൾ നോക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഒരുമാതിരി ഫേമസ് ആണ്. അറിയാവുന്ന ആൾക്കാരൊക്കെ ഈ ഒരു കടയിൽ നിന്ന് അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ഫുഡ് കഴിക്കുകയുള്ളൂ. ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ബോഡിമെട്ട് ഇറങ്ങി തുടങ്ങി. ഒരു 6:30 6:45 സമയമാണ് ശരിക്കും പറഞ്ഞാൽ ആയിട്ടുള്ളൂ. ആകാശമൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ ശരിക്കും എന്നെ ഞെട്ടിച്ചത് ഈ പ്രകൃതി രമണീയതയും മലനിരകളും ഒന്നുമല്ല കേട്ടോ. ഈ തമിഴ്നാട് വണ്ടികൾ കേരളത്തിലേക്ക് പണിക്ക് പോകുന്ന ആളുകളെയാണ്. ഒരു വണ്ടിയിലൊരു 10-15 പേരെങ്കിലും ഉണ്ടാവും എന്നാണ് ഇവിടെ അമ്മയൊക്കെ പറയുന്നത്. അവർ കുടിക്കാനുള്ള വെള്ളം അടക്കം ബ്രേക്ക്ഫാസ്റ്റ് അടക്കം ഫുഡും കാര്യങ്ങളും എല്ലാം എല്ലാ നേരം കഴിക്കാനുള്ള ഫുഡ് ഇതെല്ലാം പ്രിപ്പയർ ചെയ്ത് ഈ വെളുപ്പാൻ കാലത്ത് എന്ത് ചെയ്യും, നമ്മുടെ കേരളത്തിൽ വന്നിട്ട് പണിയെല്ലാം കഴിഞ്ഞൊരു 3:30 3:45 ആകുമ്പോൾ അവർ തിരിച്ച് പോരും. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കി അവർ എപ്പോൾ എണീക്കുമായിരിക്കും. എനിക്കിത് ഭയങ്കര അത്ഭുതമായി പോയിട്ടോ. ആ വണ്ടികൾ പാസ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാം. ഈ ബൊലേറോ പോലത്തെ ഒരു ടൈപ്പ് ഓഫ് വണ്ടി, നമ്മുടെ തമിഴ്നാട് വണ്ടി ഉണ്ടല്ലോ, ആ ഒരു വണ്ടിയിലാണ് അവർ വരുന്നത്. ആ വണ്ടിയിൽ പൊതുവേ ഒരു എങ്ങനെ പോയാലും ഒരു 7 പേരൊക്കെ 7 പേര് 8 പേര് കൊള്ളുന്നൊരു വണ്ടിയാണ്. പക്ഷേ അതിനകത്ത് 10ഉം 15ഉം പേരെ കൊണ്ടാണ് അവർ വരുന്നത്. അവരത്രയും തിക്കിത്തിരഞ്ഞ് ഈ വളവുള്ള വഴി കൂടി ഇങ്ങനെ തിക്കി ഞെരുങ്ങി എങ്ങനെ ഇരുന്ന് വരുന്നു എന്നുള്ളതായിരുന്നു ശരിക്കും ഈ വണ്ടികളാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയൊരു അത്ഭുതം. മെയിനായിട്ടും അവരെപ്പോൾ എണീക്കും ഇതിനൊക്കെ വേണ്ടിയിട്ടെന്നുള്ളതായിരുന്നു എന്നെ അതിശയിപ്പിച്ചത്. ആകാശവും അടിപൊളിയായിരുന്നു കേട്ടോ. ഇനി ഞാൻ അങ്ങനെ പറയുന്നില്ല, നല്ല തെളിഞ്ഞ ആകാശമായിരുന്നു. നമ്മൾ കുറേ നാളായിട്ട്, കുറേ ദിവസങ്ങളായിട്ട് നമുക്ക് ഈ തെളിഞ്ഞ ആകാശം, ചെറിയ വെയിൽ അങ്ങനെ ഒന്നും നമ്മൾ കാണുന്നില്ലല്ലോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ വഴിയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇതൊരു ഫോട്ടോ പോയിന്റ് പോലത്തെ എന്തോ സ്ഥലമാണെന്ന് തോന്നുന്നു. നല്ല രസമുണ്ട് ആകാശം കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, നല്ല മേഘങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ശരിക്കും നേരിട്ട് കാണാൻ കുറേ കൂടെ ഭംഗിയാണ്. അപ്പം നമുക്കവിടെ ഇറങ്ങാനൊന്നുമുള്ള ടൈമൊന്നും കൃത്യമായിട്ടുണ്ടായിരുന്നില്ല. കാരണം നമുക്ക് കറക്റ്റ് സമയത്ത് അമ്പലത്തിലെത്തണം. ആ ടൈമിൽ ദർശനത്തിനൊക്കെ ഒരു സമയമുണ്ടല്ലോ. അപ്പോൾ അത് കഴിഞ്ഞെത്തിയാൽ നമുക്ക് ഡിലേ ആകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ജസ്റ്റ് സ്ലോ ആക്കി കണ്ട് കണ്ട് ഇങ്ങ് പോന്നു എന്നല്ലാണ്ട് അവിടെ ഇറങ്ങാനൊന്നും നിന്നില്ല കേട്ടോ. മൊത്തത്തിൽ നല്ല രസമാണ് ഈ ഗ്രീനറിയും കാര്യങ്ങളൊക്കെ ഈ ഒരു മോർണിംഗ് ടൈമിൽ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു റിലാക്സേഷനാണ് നമ്മുടെ മൈൻഡിനൊക്കെ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കാണാൻ. പിന്നെ ആ ചെറിയ തണുപ്പൊക്കെ ഉണ്ടല്ലോ, രാവിലെ ചെറിയ വെയിലിൻ്റെ ചെറിയ ചൂടും ചെറിയൊരു കാറ്റിൻ്റെ തണുപ്പൊക്കെ വരുമ്പോൾ അടിപൊളിയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും എന്തോരം ഭംഗിയായിരിക്കും. ശരിക്കും ആ മലയൊക്കെ ഉള്ളതുകൊണ്ടേ മൊത്തത്തിൽ കാണാൻ നല്ല രസമാണ്. പിന്നെ ബോഡിമെട്ട് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ എങ്ങനെ പോയാലും ഫുൾ ഇങ്ങനെ വളവും ശരിക്കും കുഴിയും ഒക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ അടിപൊളിയായിരിക്കും. ഞാൻ 2-3 തവണ കുഴിയിലൊക്കെ വീണു കേട്ടോ. കാരണം കുഴിയിൽ ഇൻ the sense ആ വണ്ടിയിൽ നമ്മളിങ്ങനെ നോക്കാണ്ടൊക്കെ ഇരിക്കും. നേരെയാണ് വഴി, അടിപൊളിയാണ് വഴികൾ. കുറച്ച് നേരം ഇങ്ങനെ സ്മൂത്തായിട്ട് പോകുമ്പോൾ നമ്മൾ വിചാരിക്കും ഓക്കെ ഇനിയെല്ലാം സെറ്റാണെന്ന്. അങ്ങനെ നമ്മൾ കൈയൊക്കെ വിട്ടിങ്ങനെ ഇരിക്കുമ്പോൾ ചെറുതായിട്ട് കുഴിയിലൊക്കെ വീഴും, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി തലയൊക്കെ ഇടിക്കും. സോ അതൊക്കെ ഒന്ന് കെയർഫുള്ളായിട്ടിരിക്കുക. ഞാൻ അങ്ങനെയൊന്നും നോക്കിയില്ല കേട്ടോ. പക്ഷേ അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഇവരുടെ വഴികളും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ മെട്ടിറങ്ങി താഴെ എത്തുമ്പോഴത്തേക്കിനും ആൾക്കാരിങ്ങനെ നടന്ന് ജോഗി ചെയ്യുന്നതും അതുപോലെ തന്നെ വർത്തമാനമൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതും പണിക്ക് വേണ്ടിയിട്ട് നടന്നു പോകുന്ന ആളുകളുണ്ടാവുമല്ലോ. അതുപോലെ രാവിലെ തന്നെ കരിക്ക് വെട്ടിക്കൊടുക്കുന്ന ആൾക്കാർ, അതുപോലെ പേരയ്ക്ക വിൽക്കുന്ന ആൾക്കാർ, അവരൊക്കെ ആ ഒരു ടൈമിൽ ഇപ്പോൾ മെട്ടിറങ്ങി നമ്മളൊരു 7:30 7:45 സമയത്ത് താഴെ എത്തിയെങ്കിൽ അവരൊക്കെ റെഡിയാണ്. ആ ടൈമിൽ തന്നെ അവരെല്ലാം കരിക്കായിട്ടും പേരയ്ക്കായിട്ടും മാങ്ങയായിട്ടും അതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് മുളകും പൊടി ഉപ്പൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ വെച്ചുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം അവർ രാവിലെ തന്നെ അവരുടെ പരിപാടികളെല്ലാം തുടങ്ങും. നമ്മളിവിടെ ഒരു 8 മണി 9 മണിക്കൊക്കെ തുടങ്ങുന്ന കാര്യം അവരൊരു 7:30 7:45 തന്നെ എല്ലാം സെറ്റാണ് അവരുടെ കാര്യങ്ങൾ. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു വലിയ പ്രത്യേകതയാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ നീണ്ട് കിടക്കുന്ന വഴികളാണ്. വളവുകളില്ല, കട്ടർ കുറവാണ്. എന്നാലും ഭയങ്കര കട്ടറില്ലാത്ത വഴികളാണ് കൂടുതലും ഞാൻ കണ്ടത്. കട്ടറുള്ള വഴികൾ കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. റോഡാണ് മെയിനായിട്ട്. നമ്മൾ ഇവിടെ നിന്ന് നോക്കി അങ്ങ് അതിൻ്റെ അറ്റം വരെ കാണാൻ പറ്റുന്ന കൂട്ട് റോഡുകളായിരിക്കും. അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഈ മലകളിങ്ങനെ നമ്മുടെ അടുത്തോട്ട് വരുന്നതായിട്ടൊക്കെ തോന്നും. പിന്നെ നിറയെ തെങ്ങാണ്. ശരിക്കും കേരളത്തിനേക്കാൾ കൂടുതൽ തെങ്ങ് തമിഴ്നാട്ടിലുള്ളതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. പൊതുവേ അങ്ങനെയാണ് നമ്മുടെ കേരളത്തിൽ. ഇപ്പം ഞങ്ങളുടെ ഒരു ഇടുക്കിയിലൊക്കെ നോക്കുവാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ തെങ്ങുകൾ ഭയങ്കര കുറവാണ്. പക്ഷേ തമിഴ്നാട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ നിറയെ തെങ്ങാണ്. അവർ കൃഷി ചെയ്യുന്നുണ്ട്. തേങ്ങ, നല്ല തേങ്ങ കിട്ടാൻ വേണ്ടിയിട്ട്, നല്ല ആദായം കിട്ടാൻ വേണ്ടിയിട്ട് ഇതിന് നല്ല വളമൊക്കെ ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇപ്പം പറമ്പിലൊരു തെങ്ങുണ്ടെങ്കിൽ നമ്മളതിന് വലിയ വളമൊന്നും ഇട്ട് കൊടുത്ത് അങ്ങനെയൊന്നും ചെയ്യാറില്ലല്ലോ. ഇവരതൊക്കെ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രത്യേകത. ഇവർ കൃഷി ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ജീവിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. അത് എല്ലാവർക്കും പൊതുവെ അറിയാവുന്ന കാര്യമായിരിക്കും. പക്ഷേ കുറച്ച് വിഷമൊക്കെ അടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു, അറിയില്ല.
ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു വഴികളാണ് കേട്ടോ, ചെറിയ ചെറിയ വഴികളും രണ്ട് സൈഡിലായിട്ടും വീടുകളുമാണ്. എല്ലാം എനിക്ക് ആ ചേട്ടനെ വണ്ടി കാണുമ്പോണ്ടല്ലോ, ലൂണ വണ്ടി, ലൂണയല്ലേ അത്? അപ്പം നമ്മുടെ ഡ്രൈവിങ്ങിന്റെ ടെസ്റ്റിന്റെ സമയത്ത് ലൂണ ഓടിച്ചിട്ടുണ്ട് ഞാൻ. അപ്പൊ അങ്ങനെ റോഡ് ടെസ്റ്റ്, അപ്പൊ എനിക്ക് ലൂണ കണ്ടപ്പോ ഒരു നൊസ്റ്റാൾജിയ. ഇവിടെയൊക്കെ ഇങ്ങനെ പോസ്റ്ററുകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പാർട്ടിയുടെ ആണോ എനിക്ക് മനസ്സിലാവുന്നില്ല, കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു. എന്തായാലും കണ്ടോ ഫുള്ള് റഷാണ്. സമയം ആക്ച്വലി ഒരു 7:30 7:45 ആയിട്ടുള്ളൂ. പക്ഷെ കണ്ടോ ഏതാണ്ട് ഒരു 10 മണി ആയ പോലത്തെ ഒരു ഇതാണ് ആൾക്കാരുടെ കേസിൽ. പിന്നെ ഇവിടെ അങ്ങനെ ഹെൽമെറ്റ് ഒന്നും അത്ര മാൻഡേറ്ററി ഒന്നും അല്ലെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ചെക്കിങ് വലിയ കാര്യമായിട്ടൊന്നും ഇല്ലെന്ന് തോന്നുന്നു. എന്തായാലും അടിപൊളിയാണ് കേട്ടോ. അവരെല്ലാവരും മൂന്നുപേരും രണ്ടുപേരും ഒക്കെ ആയിട്ട് വണ്ടിയിൽ പോകുന്നുണ്ട്. നല്ല എൻജോയ് ചെയ്ത് പോകുന്നു അവര്. മൊത്തത്തില് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇവിടുത്തെ റോഡുകളാണെങ്കിൽ ഭയങ്കര നേരെയുള്ള റോഡുകളായതുകൊണ്ട് നമ്മുടെ അടുത്ത പോലെ ഭയങ്കര വളവുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് സ്മൂത്ത് ആയിട്ട് നമുക്ക് പോകാം. അതൊരു ഭയങ്കര പ്രത്യേകതയാണ് കേട്ടോ. ഇപ്പൊ ഞാനങ്ങ് പറമ്പിൽ ചെന്നേനെ പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചതാണ്. നമ്മുടെ ഇവിടെ ഇത് കണ്ടോ, നമ്മൾ പെട്ടെന്ന് അങ്ങ് പ്രതീക്ഷിക്കത്തില്ല ഇങ്ങനൊരു വഴി. അപ്പൊ അതുകൊണ്ട് പെട്ടെന്നൊരു ബ്രേക്ക് പിടിക്കേണ്ട ആവശ്യം വന്നു. സോ ഞാനിപ്പൊ മുന്നിലെത്തിയേനെ. നമ്മള് തേനി എത്തിട്ടോ. തേനി നമ്മളിനി എങ്ങോട്ടാ പോണേന്നൊന്നും എനിക്ക് അറിയില്ല കേട്ടോ. എനിക്ക് ഈ വഴിയൊന്നും അത്ര പരിചയമില്ല. പക്ഷെ നമ്മള് തേനി എത്തിയപ്പോ ഈ കടകളെല്ലാം ഭയങ്കര അടുത്തടുത്തടുത്ത് അങ്ങനെയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ നിന്ന് എന്ത് വ്യത്യാസമാണല്ലേ ഇവരുടെ രീതികളൊക്കെ. എനിക്കത് ഭയങ്കര ഒരു അത്ഭുതമായിട്ടാണ് ശരിക്കും തോന്നുന്നത്. ഇങ്ങനെ അടുത്തടുത്ത് ഇങ്ങനെ ഫുള്ള് എല്ലാം അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ തന്നെയല്ല ഇവരുടെ ഫുള്ള് ഒരു ഏരിയയിൽ ഇവര് കൂട്ടം കൂടി ഇങ്ങനെ താമസിക്കുക, അതുപോലെ കൃഷി ചെയ്യുന്ന ഫുള്ള് സ്ഥലങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൃഷികള്, അതൊക്കെ ഇവരുടെ ഒരു വലിയ പ്രത്യേകതയായിട്ടാട്ടോ എനിക്ക് ഫീൽ ചെയ്തത്. എന്തെങ്കിലും ഒരു കൃഷി എപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് കാണാം. ഒന്നെങ്കിൽ തെങ്ങായിരിക്കും, അല്ലെങ്കിൽ ചോളമായിരിക്കും, മുല്ല, അങ്ങനെ എന്തോരം ഐറ്റംസ് ആണ് ഇവര് കൃഷി ചെയ്യുന്നത്. അടിപൊളിയാണ് കേട്ടോ. നമുക്കൊക്കെ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ കൃഷി എന്ന് പറഞ്ഞ സാധനം വല്ല ഏലോ കുരുമുളകോ ഒക്കെ ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്. പക്ഷെ ഇവരെല്ലാ പച്ചക്കറികളും സാധനങ്ങളും എല്ലാം കൃഷി ചെയ്ത് അടിപൊളിയാണ് കേട്ടോ ഇവരുടെ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇവരുടെ ഈ ഒരു രീതികളൊക്കെ. പിന്നെ നമുക്ക് പിന്നെ ഈ ഒരു ക്ലൈമറ്റ് ആണോ, ക്ലൈമറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഭയങ്കര ചൂടായിരിക്കും. എനിക്ക് തോന്നുന്നു മഴയൊക്കെ കുറവാണ് ഈ ഏരിയയില്. ഭയങ്കര പൊടിയാണ് കേട്ടോ. നല്ല ചില വഴികളൊക്കെ ഇതുപോലെയാണ്. പക്ഷെ ഇത്രയും നേരം നമ്മൾ വന്നപ്പോ ഇങ്ങനത്തെ ചീത്ത വഴികൾ ഉണ്ടായിരുന്നില്ല കേട്ടോ കട്ടറായിട്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ എന്തൊക്കെയോ പണി നടക്കുകയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കട്ടർ.
കാറ്റാടിപ്പാടമാണ് കേട്ടോ കാണുന്നത്. ചേട്ടൻ ഭയങ്കരമായിട്ട് ഹോൺ അടിക്കുന്നതുകൊണ്ട് നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. എനിവേസ് this is Kattadipadam. ഭയങ്കര വണ്ടി ഭയങ്കര കുലുക്കമാണ് ഗൈസ്, അതുകൊണ്ട് അത്ര ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കേൾക്കാവോ എന്ന് എനിക്ക് അറിയില്ല. എനിവേസ് അടിപൊളിയാണ്. ഈ ചേട്ടനാണ് നമ്മളെ ഹോൺ അടിച്ച് സഹായിച്ചത്. ഇത് KSRTC ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട് ആണോ എന്ന് എനിക്ക് അറിയില്ല. നമുക്ക് ഈ KSRTC KSRTC പറഞ്ഞു പറഞ്ഞ് വേറൊന്നും അറിയില്ലാത്ത അവസ്ഥയായിട്ടുണ്ട്. നോർമൽ ആണെന്ന് തോന്നുന്നു, പ്രൈവറ്റ് ആണോ എനിക്ക് മനസ്സിലാവുന്നില്ല. തമിഴ് അത്ര പരിചയമില്ല വായിക്കാൻ. എന്തായാലും നോൺ സ്റ്റോപ്പ് എന്ന് മാത്രം മനസ്സിലായുള്ളൂ. ഇത് തേനി മെഡിക്കൽ കോളേജിന്റെ ആ ഒരു ഏരിയ ആണ് കേട്ടോ. തേനി മെഡിക്കൽ കോളേജ് ആണ്. സ്ഥലത്തിന്റെ പേര് കാണാൻ വിളക്കോ അങ്ങനെ എന്തോ തോന്നുന്നു, എനിക്ക് ക്ലിയർ ആയില്ല. എന്തായാലും തേനി മെഡിക്കൽ കോളേജിന്റെ ആ ഒരു ഏരിയ ആണ് കേട്ടോ ഇത്. പക്ഷെ നമ്മുടെ ഹോസ്പിറ്റലിന്റേതായിട്ടുള്ള അങ്ങനെ ഒത്തിരി കടകളോ അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ. ഭയങ്കര കൂളായിട്ട് കാമായിട്ട് കിടക്കുന്ന ഒരു ഏരിയ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്.
തേനീന്ന് അധിക നേരമൊന്നും എടുത്തില്ല, മധുര വന്നു. നമ്മൾ ഫുഡ് കഴിക്കാൻ നല്ല രീതിക്ക് വിശന്നായിരുന്നു. അപ്പം നമ്മൾ ചെറുതായിട്ട് റൂമും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചു. കാരണം നമ്മൾ വന്നപ്പോഴത്തേനും ഉച്ചയ്ക്ക് നട അടച്ചായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടുത്തെ ബൃന്ദാവനിലാണ് വന്നത് കേട്ടോ. മധുര ഹോട്ടൽ മീൻസ് മധുര ഹോട്ടൽ, മധുര ടെമ്പിളിൻ്റെ നിയർ ആയിട്ടുള്ള ഹോട്ടലാണ് ബൃന്ദാവൻ. അവിടെ നോർമൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഊണും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷേ എനിക്ക് ഇവരുടെ ഈ ജീരക റൈസിൻ്റെ സദ്യ അങ്ങനത്തെ ചോറ് എനിക്കിഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനും അച്ഛൻ പൊറോട്ട കഴിച്ചു. ഞാൻ വന്നിട്ട് ലെമൺ റൈസാണ് ഓർഡർ ചെയ്തിട്ട്. എൻ്റെ ലെമൺ റൈസാണിത്. കാണുമ്പോൾ അടിപൊളിയാണ്. ആ വട എനിക്കിഷ്ടപ്പെട്ടില്ല, കറികളൊന്നും എനിക്കിഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാൻ അച്ചാറും ചേട്ടായിയുടെ അപ്പടവും പിന്നെ ഈ ലെമൺ റൈസും മാത്രം കഴിച്ചു. മധുരയ്ക്ക് വരണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ വന്നൊരു സാധനമാണ് jigarthanda കഴിക്കണം എന്നുള്ളത്. പക്ഷേ ഞാൻ ഉദ്ദേശിച്ചൊരു കടയും കാര്യങ്ങളൊന്നും എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് എൻ്റെ ഫേസിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാനിനി എത്ര നല്ലതാണെന്ന് പറഞ്ഞാലും ആ സാധനം എനിക്കത്ര പിടിച്ചിട്ടില്ല എന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഈ jigarthanda എന്ന് പറയുന്ന സാധനം ഒരു തേങ്ങയുടെയും മിൽക്ക് മെയ്ഡിൻ്റെയും മിൽക്കിൻ്റെയൊക്കെ ഒരു കോമ്പിനേഷൻ ഐറ്റമാണ്. എനിക്ക് മിൽക്ക് ഐറ്റംസ് പൊതുവേ ഇഷ്ടമല്ല. ഞാൻ ബുദ്ധിമുട്ടിയൊക്കെ ഓക്കെ ആണെന്ന് പറയുന്നുണ്ട്. കാരണം എന്നാൽ മാത്രമേ ഇത് എൻ്റെ അമ്മ വാങ്ങി കഴിക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ ഈ സാധനം ഫുൾ അവിടെ വെച്ചിട്ട് പോകേണ്ടി വരും. ഞാനൊരു പഞ്ചിന് വേണ്ടി റെഗുലർ 60 രൂപയുടെയാണ് വാങ്ങിച്ചത്. ഇതിൻ്റെ മിനി കിട്ടും 40 രൂപയ്ക്ക്. അത് വാങ്ങിച്ച് ട്രൈ ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ വലുത് വാങ്ങിച്ചാൽ മതി. ഞാൻ നൈസായിട്ട് ഇത് ഒഴിവാക്കി അടിപൊളിയാന്നൊക്കെ പറഞ്ഞ് അമ്മയുടെ കയ്യിലോട്ട് കൊടുക്കുവാണ് കേട്ടോ. പാവം അമ്മ വിശ്വസിച്ചു. പുള്ളിക്കാരി ഓക്കെ കൊള്ളായിരിക്കും, ഞാൻ നന്നാന്ന് പറഞ്ഞാൽ നല്ലതായിരിക്കും എന്ന് വിചാരിച്ചാണോ അതെൻ്റെ മുഖം കണ്ട് മനസ്സിലായിട്ടാണോ എന്നറിയില്ല. പുള്ളിക്കാരിക്ക് പക്ഷേ ഇത് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ കൊള്ളാമെന്നൊക്കെ പറയുന്നുണ്ട്. ആദ്യം ഈ അന്തസ്സായിട്ടൊന്നും തിന്നുമൊന്നുമല്ല, മുഖത്തൊക്കെ വാരിക്കോരി ഒഴിച്ചായിരുന്നു കേട്ടോ. സ്വന്തം വായറിയില്ലാത്ത അവസ്ഥ എന്തൊരു കോമഡിയാന്ന് ഓർത്തോണം. അച്ഛയും ഇതുപോലെ തന്നെ മുഖത്തൊക്കെ മേത്തൊക്കെ വാരിക്കോരി ഒഴിച്ചു കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് 3-3:30 ആയപ്പോഴത്തേനും നമ്മൾ മധുര കയറി തൊഴുതു. പിന്നെ പെട്ടെന്ന് വന്നൊരു പ്ലാനാണ് നമുക്ക് ധനുഷ്കോടിയും കൂടെ പോകാം എന്ന് പറഞ്ഞിട്ട്. പക്ഷേ നമ്മൾ വിചാരിക്കാത്തൊരു പരിപാടിയാണ് നമുക്ക് കിട്ടിയത്. ധനുഷ്കോടിയിലോട്ടുള്ള ആ ഒരു ടേണിങ്ങിലോ അങ്ങനെ എന്തോ ഉള്ള, എനിക്കറിയില്ല, സ്ഥലമൊന്നും പ്രോപ്പറായിട്ട് അറിയില്ല. ഒരു ബ്ലോക്ക്, നമ്മളൊരു 45 മിനിറ്റ് അതിനകത്ത് കിടന്നു എന്നുള്ളതാണ്. കുറഞ്ഞത് 45 മിനിറ്റ് അതിനകത്ത് കിടന്നിട്ടുണ്ട്. ഈവൻ ഒരു ആംബുലൻസ് പോലും കടന്നു പോകാൻ പറ്റാണ്ട് അത്രയ്ക്ക് ബ്ലോക്ക്. ശരിക്കും പറഞ്ഞാൽ ട്രാഫിക് പോലീസ് ഇല്ല, ട്രാഫിക് സിഗ്നൽ ഇല്ല. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ കുറച്ച് സാമൂഹിക പ്രതിബദ്ധതയുള്ള ചേട്ടന്മാരെന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അവരൊക്കെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ നാട്ടിലുള്ള ആൾക്കാരാണോ എന്നറിയില്ല. അവരാ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ചേട്ടന്മാർ കേട്ടോ, ഈ വഴി കൂടെ നിൽക്കുന്ന ചേട്ടന്മാർ, അവരവരുടെ വണ്ടിയൊക്കെ എങ്ങോട്ടോ മാറ്റിയിട്ടോ എനിക്കറിയത്തില്ല. അവരെല്ലാവരും കയ്യും അതും ഇതൊക്കെ എന്താ പറയുക, കുറേ വണ്ടികൾ അങ്ങോട്ടും കുറേ വണ്ടികൾ ഇങ്ങോട്ടുമൊക്കെ മാറ്റിയിട്ട് ശരിക്കും പറഞ്ഞാൽ അവരാണ് നമ്മളെ ഹെൽപ്പ് ചെയ്തത്. അല്ലെങ്കിൽ നമ്മൾ പിന്നെയും അവിടെ തന്നെ കിടന്നേനെ. കാരണം ഒന്നുമില്ല, എവിടെ വണ്ടി കിടന്നോ അവിടെ തന്നെ കിടക്കുമായിരുന്നു കുറേ നേരമായിട്ട്. ബ്ലോക്കിൽ കിടന്നുകൊണ്ട് തന്നെ സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. നല്ലപോലെ വിശക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ഫുഡ് കഴിക്കാൻ കയറിയതാണെങ്കിൽ ഏതോ ഒരു കട മൊത്തത്തിൽ മഞ്ഞ ബൾബിൻ്റെ മേളമായിരുന്നു കേട്ടോ അവിടെ. അമ്മയുടെ പച്ച ചുരിദാറിന് വരെ ഒരു മഞ്ഞ നിറമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതുപോലത്തെ മഞ്ഞ കളറുള്ള ഒരു കടയിലാണ് നമ്മൾ കയറിയത്.
പൊടി ദോശയാണിത്, മസാല ദോശ. അവിടെ ഇരുന്ന് ദോശ കഴിക്കുകയാണ്. ആസ്വദിച്ച് ദോശ കഴിക്കണം മേറ്റമ്മ. ഞങ്ങളാമേലെ രൂക്ഷമായിട്ട് നോക്കുക. വേണം, നമ്മുടെ അവശയായി.